الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أيها الإخوان والأخوات، أوصيكم عباد الله ونفسي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأوحينا إلى أم موسى أن أرضعيه فإذا خفت عليه فألقيه في اليم ولا تخافي ولا تحزني إنا رادوه إليك وجاعلوه من المرسلين.
ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, ജീവിതത്തിലുടനീളം സർവ ജഗ നിയന്താവായ പടച്ചവന്റെ നിയമനിർദ്ദേശങ്ങൾ പരമാവധി ജീവിതത്തിൽ പാലിച്ച് ജീവിക്കണമെന്ന് ആദ്യമായി എന്നോടും ശേഷം നിങ്ങളോടും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ജീവിതത്തിന്റെ സർവ നിമിഷങ്ങളിലും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ജീവിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ മാസം അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മാസം എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ള മുഹറം മാസത്തിൽ തന്നെയാണ് നാം ഇപ്പോഴുള്ളത്. അതിൻ്റെ ഭാഗമായി ഹിജറ വർഷത്തിൻ്റെ തുടക്കമുള്ള മാസം എന്ന നിലയിൽ ഹിജറയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിശദീകരണം കഴിഞ്ഞ രണ്ട് ഖുതുബകളിൽ നാം നടത്തിയിരുന്നു. ഹിജറ യഥാർത്ഥത്തിൽ ഹിജറ നടന്നിട്ടുള്ളത് മുഹറം മാസത്തിലല്ല, റബിയുൽ അവ്വൽ മാസത്തിലാണ്. മുഹറം മാസത്തിൽ തന്നെ നടന്നിട്ടുള്ള ഇസ്ലാമിക ചരിത്രത്തിലെ ഏറെ പ്രസിദ്ധമായതും വിശുദ്ധ ഖുർആനിലും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനങ്ങളിലും വിശാലമായി പ്രതിപാദിക്കുകയും ചെയ്യുന്ന മറ്റൊരു വിഷയമുണ്ട്. അഥവാ മൂസ അലൈഹിസ്സലാത്തു വസ്സലാമയുടെയും ബനു ഇസ്രായേല്യരുടെയും ചരിത്രം. വിശുദ്ധ ഖുർആനിൽ ഏറ്റവും കൂടുതൽ തവണ പേര് പറഞ്ഞിട്ടുള്ള പ്രവാചകൻ മൂസ അലൈഹിസ്സലാത്തു വസ്സലാമാണ്. വിശുദ്ധ ഖുർആനിലെ 34 സൂറത്തുകളിലായി 136 സ്ഥലങ്ങളിൽ മൂസ അലൈഹിസ്സലാത്തു വസ്സലാമയെയും അദ്ദേഹത്തിന്റെ ജനതയായ ബനു ഇസ്രായേല്യരെയും സംബന്ധിച്ച് പ്രതിപാദിക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. ഇത്രയുമേറെ ആ പ്രവാചകനെയും ആ സമുദായത്തെയും കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ അത്രമാത്രം ഗുണപാഠങ്ങളും ഉപദേശങ്ങളുമെല്ലാം ആ ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുമുണ്ടാകും എന്ന കാര്യത്തിൽ ഒട്ടും സംശയമുണ്ടാവേണ്ടതില്ല. എല്ലാ പ്രവാചകന്മാരെയും പോലെ ഏറെ പരീക്ഷണങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഒരു പ്രവാചകനായിരുന്നു മൂസ അലൈഹിസ്സലാത്തു വസ്സലാമയും. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പ്രാർത്ഥിച്ചിട്ടുള്ളത്, റഹിമല്ലാഹു മൂസ ഊദിയ അക്സറ മിന്നി ഫസബറ. മൂസ അലൈഹിസ്സലാത്തു വസ്സലാമയോട് അല്ലാഹു സുബ്ഹാനഹു വ തആല കരുണ ചൊരിയട്ടെ, കാരണം എന്നേക്കാൾ കൂടുതലായി ഒരുപാട് ഉപദ്രവങ്ങൾ അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വന്നു. ഫസബറ, ആ സമയങ്ങളിലെല്ലാം അള്ളാഹു അദ്ദേഹം ക്ഷമിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നേരിട്ട് സംസാരിക്കാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുള്ള പ്രവാചകനാകുന്നു മൂസ അലൈഹിസ്സലാത്തു വസ്സലാം. വിശുദ്ധ ഖുർആൻ കല്ലമല്ലാഹു മൂസ തക്ലീമ, മൂസ അലൈഹിസ്സലാത്തു വസ്സലാമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സംസാരം സംസാരിച്ചു എന്ന് വിശദീകരിക്കുന്നതായി കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ മൂസ നബിയെ നാം വിളിക്കാറുള്ളത് കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാത്തു വസ്സലാം എന്നാണ്. അതുപോലെ ഈ മുഹറമിന്റെ പ്രത്യേകതയായി കൊണ്ട് ഇമാം ബുഖാരി റഹിമഹുല്ലാ വിശദീകരിക്കുന്ന വിശദീകരണം നമുക്ക് കാണാവുന്നതാണ്. ഹാദാ യൗമുൻ അലീമുൻ ഹുവ യൗമുൻ നജ്ജല്ലാഹു ഫീഹി മൂസ വഅഗ്റഖ ആല ഫിർഔൻ ഫസാമ മൂസ ശുക്രൻ ലില്ലാഹി തആല. ഈ മാസം എന്ന് പറയുന്നത് അത് ഏറ്റവും പ്രധാനപ്പെട്ട മാസമാണ്. അതുപോലെ മുഹറം 10 എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസവുമാണ്. ആ ദിവസത്തിലാണ് മൂസാ നബിയെ അള്ളാഹു രക്ഷപ്പെടുത്തുകയും ഫിർഔനിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെങ്കടലിൽ മുക്കുകയും ചെയ്തിട്ടുള്ളത് എന്ന് ഇമാം ബുഖാരി വിശദീകരിക്കുന്നതും നമുക്ക് കാണാവുന്നതാണ്. മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ചരിത്രം മൊത്തത്തിൽ പരിശോധിക്കുമ്പോൾ അതിന്റെ ഉള്ളടക്കമായി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ആകത്തുകയായുള്ള ആശയം മൂസ അലൈഹിസ്സലാത്തു വസ്സലാം ഇസ്ലാമിക വിമോചന പ്രസ്ഥാനത്തിന്റെ പടനായകനായിരുന്നു എന്നതാണ്. ബനു ഇസ്രായേല്യർ എന്ന് പറയുന്ന ഒരു പീഡിത സമൂഹത്തെ മുന്നിൽ നിന്നുകൊണ്ട് അവർക്ക് നേതൃത്വം നൽകുകയും ആ എതിരാളികളുമായി കൊണ്ടുള്ള എല്ലാ കാര്യങ്ങളിലും നേതൃത്വം വഹിക്കുകയും ചെയ്തുകൊണ്ട് പ്രവർത്തിച്ചിട്ടുള്ള ഒരാളായിട്ടാണ് അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ നിന്ന് മൊത്തത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക. അദ്ദേഹം കടന്നു വരുന്ന മൂസ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വരുന്ന ആ പരമ്പര എന്ന് പറയുന്നത് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ രണ്ടു മക്കൾ ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാമയും ഇസ്ഹാഖ് അലൈഹിസ്സലാത്തു വസ്സലാമയും. ആ ഇസ്ഹാഖ് നബിയുടെ പുത്രനായി കടന്നു വന്നിട്ടുള്ള യഅ്ഖൂബ് അലൈഹിസ്സലാത്തു വസ്സലാം. ഈ യഅ്ഖൂബ് അലൈഹിസ്സലാത്തു വസ്സലാമിന് ഇസ്രായീൽ എന്ന് പറയുന്ന മറ്റൊരു പേരുമുണ്ടായിരുന്നു. ഇന്ന ഇസ്രായീല ഹുവ നബിയുല്ലാഹി യഅ്ഖൂബ് എന്ന് മുഫസ്സിറുകൾ വിശദീകരിക്കുന്നത് നമുക്ക് കാണാം. മൂസ യഅ്ഖൂബ് അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മറ്റൊരു നാമമാണ് ഇസ്രായീൽ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ 12 മക്കൾ, ഒരുപാട് വിശാലമായ അദ്ദേഹത്തിന്റെ ചരിത്രം യൂസുഫ് അലൈഹിസ്സലാത്തു വസ്സലാമയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സൂറത്ത് യൂസുഫിലും അതുപോലെ മറ്റ് അധ്യായങ്ങളിലും എല്ലാം വിശദീകരിക്കുന്നുണ്ട്. ആ 12 മക്കൾ പിന്നീട് യൂസുഫ് അടക്കമുള്ള ആ മക്കളെല്ലാവരും
ഈജിപ്തിൽ വളരുവാനുള്ള സാഹചര്യമുണ്ടാവുകയും അങ്ങനെയൊരു അവസ്ഥയുണ്ടാവുകയും ഈ 12 മക്കളും അവർക്ക് മക്കളായി മക്കൾക്കു മക്കളായി അങ്ങനെയൊരു വലിയ ജനവിഭാഗമായി അവിടെ ഈജിപ്തിൽ ജീവിതം ആരംഭിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ ആളുകൾ അവിടെ കുടിയേറ്റക്കാരായ ആളുകളാണ്. യൂസുഫ് അലൈഹിസ്സലാത്തു വസ്സലാമയുടെ പിതാവായ യഅ്കൂബ് നബി അടക്കമുള്ള ആളുകൾ അവിടെ കുടിയേറ്റക്കാരാണ്. അവിടെയുണ്ടായിരുന്ന പഴയ വംശജരായ ആളുകൾ എന്ന് പറയുന്നത് ഖിബ്തികളാണ്. ഈ ഖിബ്തികളാണ് അവിടെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ഭരണത്തിന് കീഴിലാണ് ആ രാജ്യം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ആ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പറയുന്ന പേരാണ് ഫറോവമാർ എന്ന്, ഫിർഔനുമാർ എന്ന്. ഫിർഔൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ പേരല്ല. ഫിർഔൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ പേരല്ല. അവിടെ ഈജിപ്തിലെ ഭരണം നടത്തിയിട്ടുള്ള ആളുകൾക്ക് പറയുന്ന മൊത്തത്തിലുള്ള പേരാണ് ഫറോവമാർ എന്ന് പറയുന്നത്. ഏതുപോലെ റോമിലെ ഭരണാധികാരികൾക്ക് കൈസർ എന്നായിരുന്നു അതിന് നാമകരണം ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ പേർഷ്യയിലെ ഭരണാധികാരികൾക്ക് കിസ്റ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. യമനിലെ ഭരണാധികാരികൾ തുബ്ബൾ എന്ന പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അതുപോലെ ഈജിപ്തിലെ ഭരണാധികാരികൾ അറിയപ്പെട്ടിരുന്നത് ഫറോവമാർ എന്ന പേരിലായിരുന്നു. ഇങ്ങനെ അവരുടെ ഭരണാധികാരികളിൽപ്പെട്ട ഒരു ഫറോവ അവിടെ വാണരുളിയിരുന്ന കാലഘട്ടം, അദ്ദേഹം സ്വേച്ഛാധിപതിയാണ്, ധിക്കാരിയാണ്. നമ്മളൊക്കെ കേട്ടതുപോലെ തന്നെ അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് ഏറ്റവും വലിയ റബ്ബ് എന്ന് പറയുകയും പ്രഖ്യാപിക്കുകയും അതിനെതിരിലുള്ള ആളുകളെ മുഴുവനും നശിപ്പിച്ചു കളയുകയും ചെയ്യുന്ന ഒരു ഭരണ രീതി സ്വീകരിച്ചിട്ടുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം. അതിനിടക്ക് ഒരു ജ്യോത്സ്യന്റെ പ്രവചനമുണ്ടായതൊക്കെ നമ്മൾ മദ്രസകളിൽ വെച്ച് തന്നെ പഠിച്ചിട്ടുണ്ട്. അതിന്റെ പേരിൽ ആൺകുട്ടികളെ മുഴുവനും കൊന്നുകളയുവാനുള്ള തീരുമാനം അദ്ദേഹം എടുത്തു. വിശുദ്ധ ഖുർആൻ സൂറത്തു അൽ ബഖറയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, വഇദ് നജ്ജൈനാകും മിൻ ആലി ഫിർഔൻ യുദബ്ബിഹൂന അബ്നാഅകും വയസ്തഹ്യൂന നിസാഅകും എന്നൊക്കെ പറഞ്ഞ് ആ കഥകൾ വിശാലമായി തന്നെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇങ്ങനെ ആൺകുട്ടികളെ കൊന്നുകളയുന്ന ആ കാലഘട്ടത്തിലാണ് മൂസ ഇമ്രാന്റെ ഭാര്യയായ യുഹാനിദ് അഥവാ മൂസ അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ഉമ്മ ഗർഭിണിയാകുന്നത്.
യുഹാനിദ് എന്ന് പറയുന്ന ഇമ്രാന്റെ ഭാര്യ ഗർഭിണിയായി തീരുന്നത് പ്രസവിച്ചാൽ ആൺകുഞ്ഞാണ് എങ്കിൽ കൊന്നുകളയുന്ന ആ കാലഘട്ടത്തിലാണ്. ഗർഭം ധരിച്ചു, അങ്ങനെ ഗർഭത്തിന്റെ കാലാവധി പൂർത്തിയായി, അങ്ങനെ പ്രസവം നടക്കുകയും ചെയ്തു. പ്രസവം നടന്ന സമയത്ത് ഒരു ആൺകുഞ്ഞാണ്. ആകെ ഭീതിയിലായി, ആകെ പ്രയാസത്തിലായി. അങ്ങനെ ആ പ്രയാസത്തിലായ സന്ദർഭത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മഹദിക്ക് ഒരു സന്ദേശം നൽകി, ഒരു ബോധനം നൽകി. ഖുർആൻ അക്കാര്യം പറയുന്നു, വഅൗഹൈനാ ഇലാ ഉമ്മി മൂസ അൻ അർളിഇ വഇദാ ഖിഫ്തി അലൈഹി ഫഅൽഖീഹി ഫിൽ യം. സഹോദരി, നീ നിന്റെ കുഞ്ഞിനെ മുലയൂട്ടുക. നിനക്ക് വല്ല ഭയവുമുണ്ടോ, പേടിയുണ്ടോ? ഇതേ കുഞ്ഞിനെ കണ്ടെത്തുകയും കൊന്നുകളയുമെന്ന പേടി നിനക്കുണ്ടോ? എങ്കിൽ നീ ആ സമുദ്രത്തിൽ ആ കുഞ്ഞിനെ ഒഴുക്കുക. വലാ തഖാഫി വലാ തഹ്സനി, നീ ഒട്ടും വിഷമിക്കണ്ട, ഒട്ടും ദുഃഖിക്കണ്ട. ഇന്നാ റാദൂഹു ഇലൈഹി, നിന്നിലേക്ക് തന്നെ ആ കുഞ്ഞിനെ നാം തിരിച്ചു തരും. അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഒരു വാഗ്ദാനമാണ്. ഏതൊരു മാതാവിനും ഏറെ പ്രയാസമുണ്ടാകുന്ന ഒരു രംഗം. പക്ഷേ അവിടെ ആ മാതാവ് ഈ പറഞ്ഞ വാക്കിൽ തവക്കുലാക്കുകയാണ്. പടച്ചോൻ എനിക്ക് തിരിച്ചു തരും എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ആ കുഞ്ഞിനെ എനിക്ക് തിരിച്ചു കിട്ടും എന്ന പൂർണ്ണ ബോധ്യത്തോടു കൂടി തന്നെ ഈ തവക്കുൽ പടച്ചവൻ പറയുന്ന വിഷയത്തിൽ നമുക്കുണ്ടാവാറുണ്ടോ എന്നത് നാം ആലോചിക്കേണ്ടതാണ്. റബ്ബ് പറഞ്ഞിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. നിങ്ങൾക്ക് ഈ യകൂനു ഫുഖറാ യുഗ്നിഹിമുല്ലാഹു മിൻ ഫളി, നിങ്ങൾ ദരിദ്രരാണോ നിങ്ങൾക്ക് നാം ഐശ്വര്യം നൽകും എന്നൊരു വിഷയത്തിൽ അള്ളാഹു പറഞ്ഞു. വിവാഹത്തിന്റെ വിഷയത്തിലായിരുന്നു. ആ വിവാഹം കഴിക്കുന്ന സമയത്ത് സ്ത്രീധനവും അതുപോലെയുള്ള കാര്യങ്ങളുമൊക്കെ വാങ്ങുന്നത് ഇവരെ തീറ്റേണ്ടയോ പോറ്റേണ്ടയോ എന്നൊക്കെ ന്യായത്തിൽ ആളുകൾ വാങ്ങാറുണ്ടല്ലോ. ആ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞപ്പോ അള്ളാഹ് പറഞ്ഞു, നിങ്ങൾക്ക് പ്രയാസമുണ്ടോ, സാമ്പത്തികമായ ദാരിദ്ര്യമുണ്ടോ, ഈ യകൂനു ഫുഖറാ യുഗ്നിഹിമുല്ലാഹു മിൻ ഫളി, അള്ളാഹു അവന്റെ ഫളിൽ നിന്ന് നിങ്ങളെ ഐശ്വര്യമാക്കും. പക്ഷെ നമുക്ക് എത്രമാത്രം പടച്ചോൻ പറഞ്ഞ ഈ വാക്കിൽ വിശ്വാസമുണ്ട്. പക്ഷേ മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ഉമ്മാക്ക് ഈ കാര്യത്തിൽ വളരെ വിശ്വാസമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിനെ സമുദ്രത്തിൽ ഒഴുക്കുന്ന രംഗം നമുക്ക് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു തരുന്നുണ്ട്. അങ്ങനെ സമുദ്രത്തിലൂടെ ഒഴുകി വഖാലത്ത് ഇംറഅത്തു ഫിർഔൻ ഖുർറത്തു ഐനിൻ ലീ വലക വലാ തഖ്തുലൂഹു അസാ അൻ യൻഫഅനാ ഔ നത്തഖിദഹു വലദാ. അങ്ങനെ കുഴിക്കടവിൽ വെച്ചുകൊണ്ട് ഈ കുഞ്ഞിനെ കിട്ടുന്ന രംഗം.
നാം കേട്ടിട്ടുള്ള സംഭവമാണെങ്കിലും നമ്മുടെ മനസ്സിൽ സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. അവിടെ നിന്ന് ആ കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കിയപ്പോ ആ കുഞ്ഞിനെ കൊന്നുകളയാൻ പ്രയാസം അനുഭവപ്പെടുകയും ഭാര്യ നമുക്കതിനെ പോറ്റാൻ പിഞ്ചു പൈതലല്ലേ, നമ്മുടെ ഇഷ്ടപ്രകാരം നമുക്ക് വളർത്താം, ആ രൂപത്തിൽ വളർത്തിക്കൊണ്ടുവരാം എന്ന് ഭർത്താവിനോട് ആവശ്യപ്പെട്ടു. ഭർത്താവ് അംഗീകരിച്ചു. അങ്ങനെ പിന്നീട് തന്റെ ശത്രുവായി തീരുന്ന ആളെ തന്റെ മടിയിലിരുത്തി ലാളിച്ച് അവിടെ വെച്ച് തന്നെ വളർത്തുന്ന ഒരു അവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കി കൊടുക്കുന്നു. എന്നിട്ട് അള്ളാഹു പറഞ്ഞതുപോലെ ഉമ്മാക്ക് കുട്ടിയെ തിരിച്ചു നൽകുന്നു. വഹറംനാ അലൈഹിൽ മറാദിഅ മിൻ ഖബ്ൽ ഫഖാലത് ഹൽ അദുല്ലുക്കും അലാ അഹ്ലി ബൈത്തിൻ യക്ഫുലൂനഹു. ആ കുഞ്ഞിനെ നദിയിലൊഴുക്കിയപ്പോ വേറെ രണ്ട് പുത്രിമാര് കൂടി യുഹാനിതിനു മക്കൾ കൂടി ഉണ്ടായിരുന്നു. ഒന്ന് ഹാറൂൻ, പിന്നീട് പ്രവാചകനായ ഹാറൂൻ അലൈഹിസ്സലാത്തു വസ്സലാമയാണ്. അതുപോലെ തന്നെ രണ്ടാമത്തത് കുൽസൂം എന്ന് പറയുന്ന സഹോദരിയുമാണ്. ഈ പെങ്ങളെ സഹോദരിയെ സമുദ്രത്തിന്റെ അരികിലൂടെ പറഞ്ഞയച്ചിട്ടുണ്ട്, എന്താണ് സംഭവിക്കുന്നത് എന്നറിയാൻ. ഈ കുഞ്ഞ് കൊട്ടാരത്തിലെത്തി ആരുടെയും മുല കുടിക്കാതിരിക്കുന്ന സന്ദർഭം വന്നപ്പോ ഈ സഹോദരി പറഞ്ഞു കൊടുക്കുകയാണ്, ഞാനിതാ എനിക്കറിയാം നാട്ടിൽ ഇങ്ങനെ ഒരു സ്ത്രീയുണ്ട്, ആ സ്ത്രീയുടെ മുല എല്ലാ കുഞ്ഞുങ്ങളും അത് കുടിക്കാറുണ്ട് എന്ന് പറഞ്ഞപ്പോ അങ്ങനെ തന്നെ ആ സ്ത്രീയെ വരുത്തുകയും ആ സ്ത്രീയിലേക്ക് ഈ കുഞ്ഞിനെ കൈമാറുകയുമാണ്. അപ്പോ നാം ആദ്യം ഓതി വെച്ച ആയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രാവർത്തികമാക്കി, ആ വാഗ്ദത്തം അള്ളാഹു പാലിച്ചു, ആ കുട്ടിയെ അങ്ങനെ തിരിച്ചു കൊടുക്കുകയും ചെയ്തു. പിന്നീട് മൂസ അലൈഹിസ്സലാത്തു വസ്സലാം കൊട്ടാരത്തിൽ വളർന്നു വരികയാണ്. അവിടെ കൊട്ടാരത്തിന്റെ സമൃദ്ധിയും സൗഖ്യവും എത്രത്തോളമുണ്ടോ ഇതെല്ലാം അനുഭവിച്ചും ആസ്വദിച്ചുമാണ് മൂസ അലൈഹിസ്സലാത്തു വസ്സലാം അവിടെ വളർന്നു വരുന്നത്. തന്റെ ശൈശവം കഴിഞ്ഞു, ബാല്യം കഴിഞ്ഞു, യുവത്വത്തിലേക്കെത്തി. അങ്ങനെയുള്ള ഘട്ടങ്ങളെല്ലാം ആ കൊട്ടാരത്തിലാണ്. കൊട്ടാര സദൃശ്യമായ ആ കൊട്ടാരത്തിൽ തന്നെ എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടിയാണ് വളർന്നു വരുന്നത്. അതിനിടക്ക് ഉമ്മ ഉള്ള സംഭവങ്ങൾ മുഴുവനും മൂസ അലൈഹിസ്സലാത്തു വസ്സലാമക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ബനൂ ഇസ്രായേലിൽപ്പെട്ട ആളാണ് നീ, ഇവിടെ എത്താനുള്ള കാരണം എന്താണ് എന്നതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ വിഷയങ്ങളെല്ലാം മൂസ അലൈഹിസ്സലാത്തു വസ്സലാമക്ക് അറിയുകയും ചെയ്യും. ഒരിക്കൽ പുറത്തിറങ്ങി നടക്കുന്ന സമയത്ത് ആ രണ്ടാളുകൾ തമ്മിലുള്ള ഒരു ശണ്ട കാണാൻ ഇടവരികയും ആ ശണ്ടയിൽ മൂസ അലൈഹിസ്സലാത്തു വസ്സലാമയോട് തന്റെ ഗോത്രത്തിൽപ്പെട്ട ഒരാൾ സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തത് ഖുർആൻ പറയുന്നു. ഫസ്തഗാതഹു അല്ലദീ മിൻ ശീഅതിഹി അലല്ലദീ മിൻ അദുവ്വിഹി ഫവകദഹു മൂസ ഫഖള അലൈഹി എന്ന് പറഞ്ഞത് വിശദീകരിക്കുന്നുണ്ട്. തന്റെ ഗോത്രത്തിൽപ്പെട്ട ആളെ മൂസ അലൈഹിസ്സലാത്തു വസ്സലാം സഹായിച്ചു, ഒരടിയടിച്ചു, ആ അടിയിൽ അയാൾ മരണപ്പെട്ടു പോകാനിടയായി. ഇനി അവിടെ നിൽക്കാൻ കഴിയില്ല, തന്റെ ഗോത്രമേതാണ് എന്നും ഞാൻ ആരാണ് എന്നും തിരിച്ചറിയപ്പെട്ടു. പിന്നീട് അതുപോലെ ഒരു സംഭവം കൂടിയുള്ളത് കൊണ്ട് അവിടെ നിന്ന് നാട് വിടുകയാണ്. മദിയൻ എന്ന പ്രദേശത്തേക്കാണ് പോകുന്നത്. മദിയൻ എന്ന പ്രദേശത്ത് ശുഐബ് അലൈഹിസ്സലാത്തു വസ്സലാം ദഅവത്ത് നടത്തുന്ന സ്ഥലമാണ്. ആ പ്രദേശത്തേക്കാണ് എത്തുന്നത്. തന്റെ കയ്യിൽ ഒന്നുമില്ല, ആഹാരമില്ല, മറ്റ് ഉപജീവനത്തിനുള്ള മാർഗങ്ങളൊന്നുമില്ല. നടന്ന് നടന്ന് ദിവസങ്ങളോളം നടന്ന് മദിയൻ എന്ന പ്രദേശത്ത് എത്തി ഒരു സ്ഥലത്ത് ഒരു മരത്തണലിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആടുകൾക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടി ആളുകൾ വരുന്നുണ്ട്. അതിൽ കുറച്ച് സ്ത്രീകൾ മാറി നിൽക്കുന്നുണ്ട്. മൂസാ നബി പോയി ചോദിച്ചു, നിങ്ങൾ എന്താ ഇങ്ങനെ മാറി നിൽക്കുന്നത്? അവർ പറഞ്ഞു, സാധാരണ പുരുഷന്മാർ വെള്ളം കൊടുത്ത് കഴിഞ്ഞിട്ടേ ഞങ്ങൾ കൊടുക്കാറുള്ളൂ, അതിനിടയിൽ പോയി വെള്ളം കൊടുക്കാൻ മാത്രം ഞങ്ങൾക്ക് കഴിയില്ല. മൂസ അലൈഹിസ്സലാത്തു വസ്സലാം ആ ആടിനെ വാങ്ങി അതിനെ വെള്ളം കുടിപ്പിച്ചു, അവരുടെ കൈകളിൽ തിരിച്ചേൽപ്പിച്ചു. വീട്ടിലെത്തി നേരത്തെ വന്നപ്പോ ഉപ്പയായ ശുഐബ് അലൈഹിസ്സലാത്തു വസ്സലാം ചോദിച്ചു, എന്താ സംഭവം? ഉണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. ഈ സമയത്ത് മൂസ അലൈഹിസ്സലാത്തു വസ്സലാം നടത്തിയ ഒരു പ്രാർത്ഥന ഖുർആൻ പറയുന്നുണ്ട്. ഫസഖാലഹുമാ തുമ്മ തവല്ലാ ഇലാ ളില്ലി ഫഖാല റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. പടച്ചോനെ, നീ എന്തൊരു കാര്യം എനിക്ക് നന്മയായി നൽകിയിട്ടുണ്ടെങ്കിലും അതിനൊക്കെ ആവശ്യക്കാരനാണ് ഞാൻ റബ്ബേ. ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി, എന്റെ ക്ഷീണവും ദാഹവും അത്രമാത്രം കഠിനമാണ്. അതുകൊണ്ട് റബ്ബേ, നീ എന്ത് നന്മ നൽകിയാലും അതെല്ലാം കൈപ്പറ്റുവാൻ അർഹനാണ് ഞാൻ, ആവശ്യക്കാരനാണ് റബ്ബേ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് മൂസാ നബി. ഈ സമയത്ത് നേരത്തെയുള്ള ആ സ്ത്രീകൾ മൂസാ നബി അടുക്കലേക്ക് തന്നെ തിരിച്ചു വരുന്നു. എന്നിട്ട് മൂസാ നബിയോട് പറയുന്നു, ഖാലത്ത് ഇന്ന അബീ യദ്ഊക ലിയജ്സിയക അജ്റ മാ സഖൈത ലനാ. ഞങ്ങളുടെ ആടുകൾക്ക് വെള്ളം കുടിപ്പിച്ചതിന് പ്രതിഫലം നൽകാൻ ഞങ്ങളെ ഉപ്പ നിങ്ങളെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ആ സ്ത്രീകളുടെ കൂടെ അവിടേക്ക് പോവുകയാണ്. അവിടെ ചെന്ന സമയത്ത് ശുഐബ് അലൈഹിസ്സലാത്തു വസ്സലാം അവിടെ വേലക്കാരനായി ജോലിക്കാരനായി നിർത്താൻ ആവശ്യപ്പെടുകയും ഖാല ഇഹ്ദാഹുമാ യാ അബതി ഇസ്തഅ്ജിറുഹു ഇന്ന ഖൈറ മൻ ഇസ്തഅ്ജർത അൽ ഖവിയ്യുൽ അമീൻ. നിനക്ക് ഇവിടെ ജോലിക്കാരനായി 8 വർഷം അല്ലെങ്കിൽ നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ 10 വർഷം ജോലി ചെയ്തുകൊണ്ട് നിൽക്കാം എന്ന വാക്ക് പറഞ്ഞപ്പോ ആ പെൺകുട്ടികൾ പറഞ്ഞു, ഉപ്പ, നിങ്ങൾ ചെയ്തത് ഏറ്റവും നല്ല ഒരു കാര്യമാണ്. അത് മാത്രമല്ല, ഇന്ന ഖൈറ മൻ ഇസ്തഅ്ജർത ഖവിയ്യുൽ അമീൻ. നിങ്ങളിപ്പോ ജോലിക്ക് നിർത്തിയ ആൾ ആരാണെന്നറിയോ? അൽ ഖവിയ്യുൽ അമീൻ, ഏറ്റവും കവിയായ ശക്തനായ ആരോഗ്യമുള്ള ഒരാളാണ്, അമീനായ വിശ്വസ്തനായ ഒരാളാണ്. ആ പെൺകുട്ടികൾക്ക് കുറച്ചു നേരത്തെ പരിചയമേ ഉള്ളൂ, എങ്കിലും ആ മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ വ്യക്തിത്വം മനസ്സിലാക്കുവാൻ ആ പെൺകുട്ടികൾക്ക് സാധിച്ചു. നമുക്കും ഗുണപാഠമുണ്ട്. ജീവിതത്തിൽ പല വഴികളിൽ, വിദ്യാലയങ്ങളിൽ, ഓഫീസുകളിൽ, യാത്രകളിൽ, മറ്റ് പൊതുസ്ഥലങ്ങളിൽ, മറ്റിടങ്ങളിലെല്ലാം നമ്മൾ പല സ്ത്രീകളുമായി ഇടപഴകുന്ന ആളുകളാണ്. നമ്മെപ്പറ്റി അങ്ങനെ ഒരു അഭിപ്രായം, ഇയാൾ കവിയാണ്, അമീനാണ്, വിശ്വസ്തനാണ് എന്ന് പറയുന്ന ഒരു അഭിപ്രായം ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കുമോ എന്നത് നമ്മൾ ആലോചിക്കേണ്ടുന്ന വസ്തുതയാണ്. അങ്ങനെ അവിടെ നിന്ന് മൂസ അലൈഹിസ്സലാത്തു വസ്സലാം ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു, നീ ഇവിടെ സുരക്ഷിതനാണ് എന്ന് പറഞ്ഞ് ആ കുടുംബത്തിൽ തന്നെ കഴിഞ്ഞുകൂടുകയാണ്. ഇങ്ങനെ വിശാലമായി നമുക്കും ഒരുപാട് ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റുന്ന വിധത്തിലുള്ള ചരിത്രങ്ങൾ ഖുർആൻ ഈ വിഷയമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈ കാലാവധി പൂർത്തിയാക്കിയതിന് ശേഷം അവിടെ നിന്ന് തിരിച്ചു പോരുന്ന രംഗവും ഖുർആൻ പറയുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉലുൽ അസ്മിൽ പെട്ടിട്ടുള്ള മൂസ അലൈഹിസ്സലാത്തു വസ്സലാം ഏറ്റവും പ്രഗത്ഭരായ 5 പ്രവാചകന്മാർ, ആ പ്രവാചകരിൽപ്പെട്ട ഖുർആൻ ഏറ്റവും കൂടുതൽ തവണ പേര് പറഞ്ഞിട്ടുള്ള, അതുപോലെ 136 സ്ഥലങ്ങളിൽ ചുരുക്കമായും വിശാലമായും വിശദീകരിച്ചിട്ടുള്ള ഈ ചരിത്രങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നാം ഈ പറയുന്നതിനപ്പുറം, ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വാക്കുകളിൽ നാം ഈ പറയുന്ന കാര്യത്തിനപ്പുറം ഇതെല്ലാം വീണ്ടും വീണ്ടും മറ്റിടങ്ങളിൽ നിന്ന് കേൾക്കുവാനും പഠിക്കുവാനും ഗുണപാഠം ഉൾക്കൊള്ളുവാനും നാം ഓരോരുത്തരും ശ്രമിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വലാത്തൻ തദൂ ബിഹി ഇലാ യൗമിൽ ഹിസാബ്. അയ്യുഹൽ ഇഖ്വാൻ വൽ അഖവാത്ത്, ഉസീകും ഇബാദല്ലാഹി വനഫ്സി സാനിയൻ ബിതഖ്വല്ലാഹ്. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ കൽപ്പന നിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി എന്നോടെന്ന പോലെ നിങ്ങളെയും ഉപദേശിക്കുകയാണ്, ഉണർത്തുകയാണ്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ തൻ്റെ കാലാവധി പൂർത്തിയാക്കിയതിനു ശേഷം നാട്ടിലേക്കു തന്നെ മടങ്ങുകയാണ്. മടങ്ങുന്ന സമയത്താണ് തൂരിസീന പർവ്വതത്തിന്റെ അടുക്കലെത്തുന്നത്. അവിടെ രാത്രിയായ സമയത്ത് വെളിച്ചമില്ലാത്ത ഒരവസ്ഥയിൽ അല്പം അകലെ ഒരു വെളിച്ചം കണ്ടു. ഖുർആൻ ഖാല അഹ്ലിഹിം കുസൂ ഇന്നി ആനസ്തു നാറ. നിങ്ങൾ ഇവിടെ നിൽക്കൂ, ഞാൻ അവിടെ പോയി നോക്കട്ടെ, ഒരു പക്ഷേ വെളിച്ചം കിട്ടിയേക്കാം, അല്ലെങ്കിൽ വല്ല സഹായവും ലഭിച്ചേക്കാം എന്ന് പറഞ്ഞ് അവിടെ എത്തിയപ്പോഴാണ് ഒരു അശരീരി കേൾക്കുന്നത്. ഫലമ്മാ അതാഹാ നൂദിയ മിൻ ശാത്തിഇൽ വാദിൽ അയ്മൻ ഫിൽ ബുക്അത്തിൽ മുബാറകത്തി മിനശ്ശജ അൻ യാ മൂസാ ഇന്നി അനല്ലാഹ്
എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഖുർആൻ വിശാലമായ ആയത്തിൽ പറയുന്നുണ്ട് ആ കാര്യങ്ങളൊക്കെ. ഞാൻ അള്ളാഹുവാണ്, നീ ഏറ്റവും നല്ല പരിശുദ്ധമായ ഒരു പ്രദേശത്താണ് നീ എത്തിയിട്ടുള്ളത്, നീ നിന്റെ ചെരുപ്പ് അഴിച്ചു വെക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അള്ളാഹു ഒരു അശരീരി ഇങ്ങനെ കേൾക്കുന്നു. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതുപോലെ തന്നെ ചെയ്തു. ആ പറഞ്ഞതുപോലെ ചെയ്ത് നിനക്കിനി പോകാനുള്ളത് നിന്നെ പറഞ്ഞയക്കുന്നത് ഫിർഔനിന്റെ അടുക്കലേക്കാണ്, ഫറോവയുടെ അടുക്കലേക്കാണ്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന് ഭയമായി. പറഞ്ഞു നോക്കി, പടച്ചോനെ അങ്ങോട്ട് പോകാൻ ഞാൻ എങ്ങനെ പോവുക? എനിക്ക് പോകാൻ ഒന്ന് രണ്ട് തടസ്സങ്ങളുണ്ട്. അവയിൽ ഒരു തടസ്സം, ഞാൻ അവരുടെ കണ്ണിൽ കുറ്റവാളിയാണ്, അബദ്ധത്തിൽ സംഭവിച്ചതാണെങ്കിലും കുറ്റവാളിയാണ്. രണ്ടാമത്തത്, എനിക്ക് സംസാരത്തിന് ലേശം ഒരു വിക്കുണ്ട്. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് എനിക്ക് പ്രയാസമാണ്. ഇനി റബ്ബേ, എന്റെ സഹോദരൻ ഹാറൂനിനെ കൂടി ഒരു സഹായത്തിന് വേണ്ടി നിശ്ചയിച്ചാൽ നമുക്കങ്ങോട്ട് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് ഫിർഔനിന്റെ അടുക്കലേക്ക് മൂസ അലൈഹിസ്സലാത്തു വസ്സലാമയും അതുപോലെ ഹാറൂൻ അലൈഹിസ്സലാത്തു വസ്സലാമയും ചെല്ലുന്ന ഒരു രംഗമാണ്. അവിടെ വെച്ചുകൊണ്ട് ഒരുപാട് സാഹചര്യങ്ങളുമായിട്ടുള്ള മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അവിടെ ഫിർഔനിന്റെ ഭാര്യ ഇസ്ലാം മതം സ്വീകരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഞാൻ ഇതുവരെ പറഞ്ഞ ഈ കാര്യങ്ങൾ തന്നെ ഒരുപാട് ആയത്തുകളിലൂടെ വിശദീകരിക്കേണ്ടത് നമ്മുടെ മനസ്സുകളിൽ എപ്പോഴും തങ്ങി നിൽക്കേണ്ടുന്ന, സൂക്ഷിക്കേണ്ടുന്ന ചരിത്രമാണ്. ഒരുപാട് ആളുകളെ കുറിച്ച് അറിയാം നമുക്ക്. അവരുടെ ജന്മസ്ഥലങ്ങൾ അറിയാം, അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് അറിയാം. ഇപ്പൊ വളർന്നു വരുന്ന യുവസമൂഹത്തിനാണെങ്കിൽ അതുപോലെ സ്പോർട്സ് താരങ്ങളുടെ, സിനിമാ താരങ്ങളുടെ, അതുപോലുള്ള പലരെ കുറിച്ചും അറിയാം. പക്ഷെ അവരുടെ പ്രവാചകനെ കുറിച്ചൊന്ന് പറയാൻ, കേട്ടാൽ അറിയാൻ, അല്ലെങ്കിൽ അവരുടെ നാട് ഏതാണ്, അവരുടെ സ്ഥലം ഏതാണ്, അവരുടെ പ്രബോധന രീതി എങ്ങനെയാണ്, ആ സംഭവങ്ങൾ പറയാനും പറയാനും കഴിയുന്ന ആളുകൾ വളരെ കുറവാണ്. അതുകൊണ്ട് നമ്മളൊക്കെ ഇതൊക്കെ അറിയുകയും മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിക ചരിത്രത്തെക്കുറിച്ച് പൂർണ്ണ ബോധ്യമുള്ളവരായി ജീവിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഇസ്ലാമിക വിമോചന പ്രസ്ഥാനത്തിന്റെ പടനായകൻ എന്ന ആ ഒരു വിശേഷണമുള്ള മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആദർശ വീര്യം തന്റെ പ്രബോധന ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും എല്ലാം സൂക്ഷിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം നൽകുമാറാകട്ടെ. നമ്മൾ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അവൻ നമുക്കെല്ലാവർക്കും പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങൾ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും ഞങ്ങൾക്കെല്ലാവർക്കും നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ റബ്ബേ. ഞങ്ങളിൽ വന്നുപോയ എല്ലാ പാപങ്ങളും നീ ഞങ്ങൾക്ക് പുറത്തു തരണമേ തമ്പുരാനെ. രോഗികളായി കിടക്കുന്ന ആളുകൾക്ക് നീ ശിഫ നൽകി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. വൈറൽ പനിയും അതിനോടനുബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളും വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് പടച്ചവനെ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും എല്ലാം നീ കാത്തു രക്ഷിക്കണമേ തമ്പുരാനെ. പ്രായാധിക്യത്താൽ വിഷമങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് നീ തുണയും സംരക്ഷണവുമാകണമേ തമ്പുരാനെ. ഈമാനോടുകൂടി ജീവിക്കുവാനും അങ്ങനെ തന്നെ മരണപ്പെട്ടു പോകുവാനുമുള്ള ഭാഗ്യം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകണമേ റഹ്മാനെ. اللهم اغفر للمؤمنين والمؤمنات المسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.